പ്രഗ്നൻസി ടൈമിലും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ടൈമിലും ഒരു സ്ത്രീ ഭയങ്കര ലബൈലായിരിക്കും. പെട്ടെന്ന് ഇമോഷണൽ ചേഞ്ചസ് കുറച്ച് കൂടുതൽ ഉണ്ടാവുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും. സ്ത്രീകളുടെ പല സ്റ്റേജുകളും അങ്ങനെയാണ്. ഒരുപാട് ഇമോഷണൽ Symptoms അല്ലെങ്കിൽ ഇമോഷണൽ ചേഞ്ചസ് വരും. പ്രഗ്നൻസി ടൈമിൽ ചില സ്ത്രീകൾ ഈ പറഞ്ഞ മാതിരി പ്രഗ്നൻസി ബ്ലൂസ് എന്ന് പറയും. അതായത് അവർ പെട്ടെന്ന് ഇതുപോലെ ഇറിറ്റബിൾ ആവുക, ദേഷ്യം വരിക, സങ്കടം വരിക. കൂടുതലും ആ ഒരു ഇൻസെക്യൂർ ഫീലിംഗ് ഉള്ള സ്ത്രീകൾ, അതായത് ഈ പണ്ടെന്ന് പറയുമ്പം കൂട്ടുകുടുംബമാണ്, ജോയിൻറ്റ് ഫാമിലിയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവരെ കെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഡ്വൈസ് കൊടുക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ചിലപ്പോൾ വേറെയും മെമ്പേഴ്സ് ഇതേ അവസ്ഥയിലുണ്ടാവും പ്രഗ്നൻസി ആയിട്ട്. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്യാനൊക്കെ ഉള്ളൊരവസ്ഥ കിട്ടും. ഇപ്പോഴത്തെ ഈ ന്യൂക്ലിയർ ഫാമിലീസിൽ ഇതൊന്നുമില്ല, ഹസ്ബൻഡ് വൈഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു. ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ അല്ലേ, ലോങ് അവേഴ്സും അങ്ങനെ അവർ. അപ്പോൾ ഇവർ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവർ ഡിപ്രസ്ഡ് ആവാനും ഇവർക്ക് ഭയങ്കര മൂഡ് ചേഞ്ചസ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ എല്ലാവരും അതങ്ങ് തള്ളിക്കളയും, അത് സാരമില്ല, അത് കുഴപ്പമില്ല എന്ന്. അങ്ങനെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, ശരിയായ രീതിയിൽ ഉറങ്ങുന്നില്ല, ഒരു കാരണവും ഇല്ലാതെ ഇരുന്ന് കരയുന്നു, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഒരുപാട് ദേഷ്യപ്പെടുന്നു, ഇച്ചിരി ഇറിറ്റബിലിറ്റിയൊക്കെ നമുക്ക് താങ്ങാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് എടുത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് സൈക്കാട്രിക് കൺസൾട്ടേഷൻ വേണമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ അതിനും പോകുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം ചിലപ്പോൾ അത് പ്രഗ്നൻസിയിൽ ഡിപ്രഷനായിട്ട് ചില പേഷ്യൻസിന് ആദ്യമായിട്ട് പ്രഗ്നൻസിയിലായിരിക്കും ഡിപ്രഷൻ വരുന്നത്. നമ്മളത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ഡേഞ്ചറസ് ലെവലിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്റ്റേജും. അപ്പോൾ ഒരു കൂടുതൽ സ്ട്രെസ്സ് വരുന്നു. ഡെലിവറി കഴിയുമ്പോഴത്തെ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ട്, കുഞ്ഞ് ചിലപ്പോൾ ഉറങ്ങണുണ്ടാവില്ല, അമ്മയ്ക്ക് റെസ്റ്റ് കിട്ടണുണ്ടാവില്ല, ഹെൽപ്പിന് ചിലപ്പോൾ ആളുണ്ടായിന്ന് വരില്ല. അങ്ങനെയൊക്കെ ഉള്ള Stages വരുമ്പം അവരെല്ലാം കൂടി കൂടി അവർക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ ഇതുപോലെ തന്നെ അവർക്ക് Postpartum ബ്ലൂസ് എന്നാണ് നമ്മൾ പറയണത്. പക്ഷേ അത് ഡിപ്രഷനിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഉള്ള ബാക്കിയുള്ള അംഗങ്ങൾക്ക്, ഹസ്ബൻഡായാലും ശരി, ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്ന ആൾക്കാർക്കായാലും ശരി, ഇവർക്കൊരു ചേഞ്ച് ഉണ്ട് ശരിക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത് ഉറക്കക്കുറവ്, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, വെറുതെ ഇരുന്ന് സങ്കടപ്പെടുക, കരയുക, പെട്ടെന്ന് പെട്ടെന്ന് കൂടെ കൂടെ ദേഷ്യപ്പെടുക, ഒട്ടും അങ്ങോട്ട് നമുക്ക് എന്താ പറയുക, അവരെ സമാധാനിപ്പിച്ചാലും അവർ സമാധാനപ്പെടാത്ത രീതിയിലുള്ള ലെവൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും, ഇപ്പം ചിലവരൊക്കെ ഈവൻ സൂയിസൈഡൽ ടെൻഡൻസിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അത്രയും ലെവലിലേക്ക് പോവാതെ നമ്മൾ അതിനു മുമ്പ് തന്നെ അത് മനസ്സിലാക്കി കൂടെയുള്ളവർ വേണം. അല്ലാതെ സ്ത്രീക്ക് ചിലപ്പോൾ അത് മനസ്സിലായി എന്ന് വരില്ല, കൂടെയുള്ളവർ വേണം അവരെ കൊണ്ടുപോയിട്ട് അവർ ഡെലിവറി നടന്ന ഹോസ്പിറ്റലിൽ തന്നെ അല്ലെങ്കിൽ ആ ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിച്ചു കഴിയുമ്പോൾ ഡോക്ടർ ഗൈഡ് ചെയ്ത് തരും. ഒരു സൈക്യാട്രിസ്റ്റിനെ മീറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ എല്ലാം അവസാനിച്ചു എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ശരീരത്തിൻ്റെ രോഗത്തെ നമ്മൾ എങ്ങനെ ചികിത്സിക്കുന്നോ അതേപോലെ തന്നെ നമ്മൾ മനസ്സിൻ്റെ രോഗങ്ങളെയും ചികിത്സിക്കണം. മനസ്സിൻ്റെ രോഗത്തിനെ സ്വീകരിക്കുന്ന ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ് സൈക്യാട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ അതിനകത്തൊരു ടാബു അല്ലെങ്കിൽ അതൊരു ഒളിച്ചു വെക്കേണ്ട ഒരു സംഭവമായിട്ട് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ഒരു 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 മനസ്സിനൊരു സുഖം ഇല്ല, അസുഖമുണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. പ്രഗ്നൻസിയിലും മുലയൂട്ടുന്ന സമയത്തും ഒക്കെ കൊടുക്കാനുള്ള സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അത് മാത്രമേ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുള്ളൂ. എത്ര കാലം കഴിക്കണം എന്നുള്ളത് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം, അതായത് ആ സൈക്കാട്രിസ്റ്റ് എന്ത് അഡ്വൈസ് ചെയ്യുന്നോ അതുപോലെ വേണം നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. പ്രസവം കഴിഞ്ഞ് എപ്പോഴും ഒരു ഗ്യാപ്പ് കൊടുക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. പല കാരണങ്ങളുണ്ട്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മൂന്ന് വർഷമാണ് നമ്മൾ പറയണമെങ്കിൽ ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. ഒന്ന്, കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് ആ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ. രണ്ടാമത് അമ്മയ്ക്കൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി, അമ്മയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. മൂന്ന്, നമ്മുടെ ഫാമിലിയിലെല്ലാം ഒന്ന് സെറ്റിൽഡ് ആക്കി അടുത്ത ഒരു ലെവലിലേക്ക് നമുക്ക് പോകാനുള്ളത്. കാരണം ഒരു രണ്ട് വയസ്സായി ഒരു കുഞ്ഞിന് രണ്ട് വയസ്സായി കഴിയുമ്പോൾ അടുത്ത പ്രഗ്നൻസി ആയാൽ ആ ഡെലിവറി ആകുമ്പോഴത്തേക്ക് ആ കുഞ്ഞ് ഏതാണ്ട് മൂന്ന് വയസ്സാവാറായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ പേഷ്യൻ്റ് ഒരു ഒരു സ്ത്രീ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജായി പോകുമ്പം അവരോട് ആറാഴ്ച കഴിഞ്ഞ് ഒരു ചെക്കപ്പിന് വരാൻ പറയാറുണ്ട്. പോസ്റ്റ് നേറ്റൽ ചെക്കപ്പ് എന്ന് പറയും. ഈ ആറാഴ്ച കഴിഞ്ഞ് അവർ ചെക്കപ്പിന് വരുമ്പോൾ നമ്മൾ യൂട്രസൊക്കെ തിരിച്ച് പഴയ പൊസിഷനിലേക്ക് പോയോ, സ്റ്റിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഹീലായോ, പിന്നെ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് അമ്മയ്ക്കുണ്ടോ, പാ മുലയൂട്ടലൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ, പാൽ ആവശ്യത്തിനുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. ചില സ്ത്രീകൾക്ക് ഈ ആറാഴ്ച വരുമ്പോൾ ഓൾറെഡി പീരിയഡ്സ് തുടങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ അത് പറയാൻ പറ്റില്ല. ചിലവർക്ക് കണ്ടിന്യൂസ് പ്രോപ്പറായിട്ട് ഫീഡ് ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മദേഴ്സാണെങ്കിൽ ചിലപ്പോൾ ആറ് മാസം വരെയൊക്കെ പീരിയഡ് വരാതെ ഇരിക്കും. പക്ഷേ ഇതിനിടയിലുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഓവുലേഷൻ നടക്കാം. ആദ്യം ഓവുലേഷൻ നടന്നു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പീരിയഡ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം പീരിയഡ് വരാതെ തന്നെ അടുത്തൊരു പ്രഗ്നൻസി അപ്രതീക്ഷിതമായിട്ടുണ്ടാവാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ആറാഴ്ച ചെക്കപ്പിന് വരുമ്പോൾ, ആറാഴ്ച വരെ എന്തായാലും റെസ്റ്റാണല്ലോ. അപ്പോൾ ആറാഴ്ചത്തെ ചെക്കപ്പിന് വരുമ്പം, ഒന്നര മാസത്തിലെ ചെക്കപ്പിന് വരുമ്പം നമ്മളിത് ഡിസ്കസ് ചെയ്യും. കാരണം എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് ഹസ്ബൻഡ് വൈഫും, മിക്കവാറും അമ്മമാരായിരിക്കും മക്കളെയും കൊണ്ട് വരുന്നത്. പക്ഷെ നമ്മൾ ഹസ്ബൻഡ് വൈഫും കൂടി ഈ ചെക്കപ്പിന് വരാനാണ് നമ്മൾ പ്രിഫർ ചെയ്യണത്. കാരണം എന്നാലേ നമുക്ക് ഓപ്പണായിട്ട് അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ യൂഷ്വലി പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടു മന്ത്സൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും മിക്കവാറും ഡെലിവറി കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് അങ്ങ് പോകും.
അപ്പോൾ സെക്ഷൽ ആക്ടിവിറ്റി ടു അല്ലെങ്കിൽ ത്രീ മന്ത്സ് ആകുമ്പോഴത്തേക്കും തുടങ്ങും. അതുവരേക്കും ഹീലിങ്ങും സ്റ്റിച്ചും അതും ഇതുമൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആക്ടിവിറ്റി സെക്ഷൽ കോണ്ടാക്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു അഡ്വൈസ് കൊടുത്താലേ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാൻ പറ്റുള്ളൂ. പീരിയഡ്സ് റെഗുലറായിട്ട് വരുന്നിടം വരെ അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സ് ആവുന്നിടം വരെ ബാരിയർ കോൺട്രാസെപ്ഷൻ കോണ്ടോംസ് യൂസ് ചെയ്യുന്നത് ഏറ്റവും സേഫ്. കാരണം ഇൻഫ്രീക്വൻറ്റ് സെക്സ് ആയിരിക്കും, എല്ലാ പ്രാവശ്യവും കോണ്ടോംസ് യൂസ് ചെയ്യണത് നല്ലത്. അതിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, ബ്രസ്റ്റ് ഫീഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അതാണ് നല്ലത്. ആറ് മാസം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പീരിയഡ്സ് റെഗുലറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇൻട്രായൂട്രൈൻ ഡിവൈസാണ് കോപ്പർ ടി എന്ന് പറയുന്നത് ഏറ്റവും നല്ലത്. പക്ഷേ പലർക്കും അതിനെപ്പറ്റി ഒരുപാട് സംശയമുണ്ട്, ഇത് പ്രശ്നം ഉണ്ടാക്കുമോ, ബ്ലീഡിങ് ഉണ്ടാക്കുമോ, പിന്നീട് പ്രശ്നം ഉണ്ടാക്കുമോ, അങ്ങനെയൊക്കെയുണ്ട്. പൊതുവേ അത് വളരെ സേഫാണ്, കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. പക്ഷേ കോപ്പർ ടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെക്കപ്പിന് വരണം, അതാണ് ഏറ്റവും പ്രധാനം. കാരണം അതിൻ്റെ പൊസിഷൻ മാറുമോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അറിയില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് കോംപ്ലിക്കേഷൻ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്നത് ആറ് മാസം കൂടുമ്പോൾ കോപ്പർ ടി ചെക്കപ്പിന് വരാൻ പറയും. നമ്മുടെ Gynecologist ഇൻ്റെ അടുത്ത് വന്നാൽ മതി, അവർ ചെക്ക് ചെയ്ത് നോക്കും, എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കും. ചിലപ്പം ഫൈവ് ഇയേഴ്സിൻ്റെ ആയിരിക്കും. അപ്പോൾ എപ്പം നമുക്കത് റിമൂവ് ചെയ്യണമെന്ന് തോന്നിയാലും ഡോക്ടറെ അടുത്ത് വന്നാൽ അത് എടുത്തു തരും. അതാണ് അതിനുള്ളൊരു ഗുണം. ഇനി ഒരു കോ ബുദ്ധിമുട്ടുണ്ടായി, നമുക്കൊരു ബ്ലീഡിങ് ഉണ്ടായി, അല്ലെങ്കിൽ നമുക്കിത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് ഡോക്ടറെ എനിക്കിത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ അവിടെ വെച്ചങ്ങ് തീർന്ന്. പിന്നെ ഉള്ളൊരു കോൺട്രാസെപ്റ്റീവ് എന്ന് പറയുന്നത് പിൽസാണ്. അതായത് പ്രൊജസ്ട്രോൺ ഓൺലി പിൽസ് എന്നും പറഞ്ഞ് ലോ ഡോസ് പ്രൊജസ്ട്രോൺസ് ആണ്. അത് ഈ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിന് കഴിക്കാൻ പറ്റിയ ഒരു കോൺട്രാസെപ്റ്റീവാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം. ഇല്ലെങ്കിൽ പ്രൊജസ്ട്രോണിൻ്റെ ഇഞ്ചെക്ഷൻസ് ഉണ്ട്, മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഒക്കെ എടുക്കാനുള്ള ഇഞ്ചക്ഷനുണ്ട്. ഇതൊക്കെ എടുക്കണ സമയത്ത് ഓവുലേഷൻ നടക്കില്ല, അപ്പോൾ പ്രഗ്നൻസി ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മറ്റേ കോൺട്രാസെപ്റ്റീവ് പിൽസ്, അതായത് ഈസ്ട്രജൻ പ്രൊജസ്ട്രോണും കൂടി കൂടിയിട്ടുള്ള കോൺട്രാസെപ്റ്റീവ് പിൽസ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ മദേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. പ്രഗ്നൻസി സാധാരണ യൂട്രസിനകത്താണ് ഒരു പ്രഗ്നൻസി ഉണ്ടാവുന്നത്. ചുരുക്കം ചില കേസുകളിൽ ആ പ്രഗ്നൻസി ട്യൂബിൽ, അതായത് യൂട്രസിന് പുറത്ത് ട്യൂബിനകത്തോ അല്ലെങ്കിൽ ഓവറിയിലോ ഒക്കെ അത്, അതായത് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത് സ്പേമും എഗ്ഗും കൂടി ജോയിൻ ചെയ്യണത് ട്യൂബിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അത് യൂട്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വരാതെ അവിടെ തന്നെ അങ്ങ് സെറ്റിൽ ആവുന്നതിനാണ് ട്യൂബൽ പ്രഗ്നൻസി നമ്മൾ പറയുന്നത്. ഇന്നത്തെ കാലത്ത് പീരീഡ്, അപ്പോൾ ഈ ഈ ഇങ്ങനെയുള്ളവർക്ക് പീരീഡ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലി നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കും. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ മിക്കവരും ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ആകുമ്പോഴത്തേക്കും, അതായത് പീരീഡ് മിസ് ചെയ്ത് വൺ വീക്ക് ടു വീക്സ് ആകുമ്പോഴത്തേക്കും ഡോക്ടറെ കാണിക്കാൻ വരും. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏർലി സ്കാൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതിനാണ് ഡേറ്റിംഗ് സ്കാൻ എന്നാണ് നമ്മൾ പറയുന്നത്. ആ ഒരു സ്കാൻ ആറാഴ്ചയ്ക്കോ എട്ടാഴ്ചയ്ക്കോ ഇടയ്ക്ക് ചെയ്യുമ്പം പ്രഗ്നൻസിയുടെ പൊസിഷൻ നമുക്കറിയാൻ പറ്റും, എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റും, ഹാർട്ട് ബീറ്റ് തുടങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ യൂട്രസിലോ ഓവറിയിലോ വല്ല മുഴകളോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊക്കെ നമുക്ക് ആ സമയത്ത് അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഒരു eighty percent of tubal pregnancies അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് ഓഫ് ട്യൂബൽ പ്രഗ്നൻസീസും ഈ ഏർലി സ്കാനിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ചെറിയൊരു ശതമാനത്തിന് എന്താ പറ്റുക, ചിലപ്പോൾ പീരിയഡ്സ് മിസ്ഡ് പീരിയഡ് എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരുന്നുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും പീരിയഡ് ആണെന്ന് വിചാരിക്കും, പ്രഗ്നൻ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാവണുണ്ടാവില്ല. അങ്ങനെയുള്ളവരും പിന്നെ വയറ് വേദന, അസാധാരണമായിട്ടുള്ള വേദന, അതായത് പ്രഗ്നൻസി ഒരു നോർമൽ ഏർലി പ്രഗ്നൻസിയിൽ അങ്ങനെ വലിയ വേദനയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല, ചെറിയ അസ്വസ്ഥതകളുണ്ടാവുന്നല്ലാതെ പെയിനില്ല. അപ്പോൾ പെയിന്, ഇറഗുലർ ബ്ലീഡിങ്, തലകറക്കം, ക്ഷീണം, കാണുമ്പോൾ വളർച്ച, അങ്ങനത്തെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ എന്താ പറയുക എട്ടാഴ്ച വരെ ഒന്ന് വെയിറ്റ് ചെയ്യാതെ നേരത്തെ തന്നെ ഡോക്ടറെ പോയി കാണിച്ച് ഏർലി സ്കാൻ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സ്റ്റേജ് ആണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ പോലും നമുക്ക് ഇത് നോർമൽ പ്രഗ്നൻസി ആണോ അതോ അബ്നോർമൽ പ്രഗ്നൻസി ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതായത് സ്കാനിൽ നമ്മൾ ആ പ്രഗ്നൻസിനെ കാണുന്നതിന് മുമ്പ് തന്നെ ബ്ലഡ് ടെസ്റ്റിൽ കൂടി serum beta H C G എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റിൽ കൂടി നമുക്ക് ഇത് ഒരു ഡൗട്ട് നമുക്ക് ഉണ്ടാവും. എന്നിട്ട് പിന്നെ അത് കൂടുതൽ ഡീറ്റെയിൽ ടെസ്റ്റുകൾ ചെയ്തിട്ട് നമുക്കതിനെ കൺഫേം ചെയ്യാൻ പറ്റും.